ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് നിൽക്കുന്ന ക്ലാപ്പന ജുമാ മസ്ജിദിൻ്റെ മുന്നിലാണ് കേട്ടോ. നബിദിനമായിട്ട് ഇവിടെ ബിരിയാണി വെക്കാനുള്ളൊരു പരിപാടിയിലാണ്. നെയ്ച്ചോറും നല്ല പോത്തുകറിയാണ്. പള്ളിയിൽ വെക്കണ പോത്തുകറിയുടെയും നെയ്ച്ചോറിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മുടെ പോത്തിനെ അവിടെ വെട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പള്ളിയിൽ ഇറച്ചിനെ കണ്ടം തുണ്ട് അവിടെ നിന്ന് വെട്ടി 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 മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബീഫിനെ ഒരു പീസാക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് പോയി അരി കഴുകിയിടണ്ടേ, ചോറ് കഴിക്കണ്ടേ. അതിനായിട്ട് അരി ആദ്യമേ നമുക്ക് 1, 2, 3 വെള്ളത്തിലായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി മാറ്റണം. ഇങ്ങനെ കഴുകി വൃത്തിയായി വരുന്ന അരിയെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ആദ്യമേ തന്നെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ജാതിപത്രി, രമ്പേല മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടാതെ കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പുവും എല്ലാം അടങ്ങുന്ന ആ ഒരു മസാലക്കൂട്ടും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്തായാലും വെള്ളം അവിടെ തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അവിടെ ബീഫ് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതും അതേപോലെ തന്നെ നമുക്ക് 1, 2, 3 വെള്ളത്തിലായിട്ട് കഴുകി അതിൻ്റെ രക്തം മാക്സിമം ഇതൊന്ന് 4-5 വട്ടം കഴിയേണ്ടി വരും കേട്ടോ. രക്തം കംപ്ലീറ്റ് ആയിട്ടും വിട്ടു മാറിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ചൊവയടിക്കും, അത് ബാഡാണ്. സോ ബീഫ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് രക്തം കളഞ്ഞ് തന്നെ കഴുകിയെടുക്കണം കേട്ടോ.
ഇതാണ് നമ്മുടെ ഷെഫീഖ ദം ബിരിയാണിയുടെ മൂത്താപ്പ. ഷെഫീഖ, ഏകദേശം എത്ര മണിക്കൂറത്തെ പ്രോസസ്സ് നമുക്കിത്? എത്ര മണിക്കൂറത്തെ പ്രോസസ്സ് നമുക്കിത് മൊത്തത്തിൽ? 6 മണിക്കൂർ. ഇന്ന് വെളുപ്പാങ്കാലം വരെ അല്ലേ? ഇപ്പൊ ഏകദേശം സമയമായി ഒരു 2 മണി അടുപ്പിച്ചായല്ലേ? വെളുപ്പിനെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. 6 മണിയാകുമ്പോഴത്തേക്കും.
എന്തായാലും നമ്മുടെ ബീഫ് ഇടാൻ വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് വഴറ്റിയെടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് അതിനകത്തേക്ക് സവാള, തക്കാളി, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഏകദേശം ഈ ഒരു പരുവത്തിലിട്ട് നമ്മൾ മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ഇറച്ചി തട്ടി കൊടുക്കുക. ഇറച്ചിയെല്ലാം തട്ടിയതിന് ശേഷം ഇച്ചിരി അതിൻ്റെ മേലെ കുറച്ച് ഉപ്പും എല്ലാം ഒന്ന് ആവശ്യത്തിന് പാകി കൊടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇതാണ് ഏറ്റവും കട്ടി പിടിച്ച പരിപാടി ഇല്ല ജലീലിക്ക? വെറും ബീഫിനെ കണ്ട ഇങ്ങനെ ഇളക്കി മറിച്ചെടുത്ത് ഇത് മൊത്തം മിക്സ് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ചടങ്ങ് തന്നെയാണ്. അന്നേരം ക്വാണ്ടിറ്റികളുണ്ടല്ലോ, ഏകദേശം തന്നെ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. ഇത്രയും മിക്സ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കണ്ട കടാഖടിയനായിട്ടുള്ള നമ്മുടെ ജലീലിക്കയാണ്.
അങ്ങനെ നമ്മുടെ ബീഫ് താണ്ട് ഏകദേശം മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, ആ മഞ്ഞപ്പൊടിയുടെ കളറ് പിടിച്ച് പിടിച്ച് വരുന്നുണ്ടോ? ഗ്രേവിയായിട്ട് മിക്സ് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്.
നമ്മുടെ ബീഫ് അവിടെ നന്നായിട്ട് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടില്ലായിരുന്നോ, അതിനകത്ത് നമുക്ക് അരി ഇടണ്ടേ. അപ്പോൾ നമുക്കിതാ ഇച്ചിരി അരി അങ്ങോട്ട് തട്ടി കൊടുക്കാം നമ്മുടെ വെള്ളത്തിലോട്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടി ഐറ്റംസ് എല്ലാം തട്ടി കൊടുക്കണം. അപ്പോൾ അതിനുള്ളൊരു പരുവത്തിലോട്ട് നമ്മളതിനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തട്ടി കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ആദ്യം നമ്മളതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പെരുംജീരകവും ഗരം മസാലക്കൂട്ടും പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയും എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതാ ഇത് ഈ എടുത്ത് വെക്കുന്ന പൊടി നമുക്ക് അങ്ങോട്ട് കൊണ്ട് തട്ടി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൊടി വേണ്ട തട്ടുകയാണ്. ഇപ്പൊ കൊണ്ടുവന്ന മസാലകളെല്ലാം കൂടെ നമ്മളാണ്ടെ അങ്ങോട്ടിട്ട് ഇനി ഇതൊന്ന് അവിടെ കൂട്ടി ഇളക്കി അങ്ങോട്ട് സെറ്റാക്കണം. ജലീലിക്ക് ഇതിന്റെ പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞെടുത്ത് എങ്ങനെയാണ് മുളക് പൊടി എങ്ങനെ ചേരണം?
140 കിലോ ഇറച്ചിയാണ്.
ആ
അന്നേരം ഇതിന് ഒരു 1 300 മുളക് പൊടി,
അതെ, പിന്നെ
ഒരു 1 കിലോ മല്ലിപ്പൊടി, ഒരു 800 ഗ്രാം പെരുംജീരകപ്പൊടി,
ആ ആ
പിന്നെ ഒരു 3 പിടി മസാലപ്പൊടി.
ഓക്കെ, ഇത്രയും കൂടെ ചേർത്ത് അങ്ങോട്ട് ഗംഭീരമായിട്ട് ഇളക്കി എടുത്ത്. അതെ, എരിവ് ഇച്ചിരി ആവശ്യമുള്ളവർക്കാണെങ്കിൽ കുരുമുളക് കയറ്റിയിടാം അല്ലേ? പിന്നെ ഉപ്പ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടുക. പറയാം നമ്മുടെ പരിപ്പ് കറി.
പരിപ്പ് കറി ഏകദേശം പരിപ്പെല്ലാം വേവിച്ചേക്കുവാണ്.
പരിപ്പെല്ലാം ഏകദേശം വെന്ത് കിടക്കുക അല്ലേ?
വെന്ത് കിടക്കുകയാണ്. നമ്മളതിൻ്റെ തേങ്ങായും അരപ്പും കാര്യങ്ങളും ഒക്കെ ചേർത്താൽ.
ഓക്കെ, അപ്പോൾ നമ്മള് പരിപ്പുകറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. കാര്യം നമ്മൾ വന്നപ്പോഴത്തേക്ക് പരിപ്പുകറിയൊക്കെ സെറ്റായി. അല്ലെങ്കിൽ പരിപ്പുകറിയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് വിശദമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അങ്ങനെ ആ തേങ്ങാരപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി മറിച്ച് നമ്മുടെ പരിപ്പ് കറിക്കകത്തോട്ട് അവസാനം എന്താ ഈ കടുവറുത്തം കൊണ്ട് ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് കറി സെറ്റ്.
അങ്ങനെ നമ്മൾ അടുപ്പത്തിട്ടിരുന്ന അരി അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ മൂടി ഒന്ന് തുറന്ന് നോക്കാം, അരി വെന്തോന്ന്.
നമ്മുടെ ചോറ് ഇപ്പോൾ നമ്മൾ പറ്റിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. വെള്ളം പറ്റിച്ച് കണ്ട ചോറിനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഇതിനകത്ത് നിർത്തി തന്നെയാണ് വെള്ളം പറ്റിക്കുന്നതല്ല, നമ്മൾ ചരിച്ച് കളയോ അല്ല കോരി എടുക്കുകയൊന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ പ്രിക്കോഷൻ എന്ന് പറയുന്നത് എങ്ങനെയാ ജുനൈക്ക് അതിൻ്റെ ആ ഒരു സെറ്റിങ്? ഇപ്പം എത്ര അരി എടുക്കുകയാണ് നമ്മളെത്ര അരിയുടെ ഇരട്ടി വെള്ളം വെക്കണം.
അരിയുടെ ഇരട്ടി വെള്ളം വെക്കണം.
ഇപ്പോൾ 1 കിലോ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ലിറ്റർ വെള്ളം വെക്കണം.
ഒരു ബക്കറ്റ് അരിക്ക് 2 ബക്കറ്റ്.
2 ബക്കറ്റ് വെള്ളം, ഒരു ബക്കറ്റ് അരിക്ക് 2 ബക്കറ്റ് വെള്ളം. എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇരട്ടിയായിട്ട് വെള്ളം എടുക്കണം. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം അല്ലേ? ഇളക്കി കൊടുത്തും എല്ലാം അത് പ്രിപ്പയർ ആക്കി എടുക്കണം.
അങ്ങനെ നമ്മുടെ ചോറ് ദാ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പത്തുനിന്ന് ചെമ്പ് താത്തിറക്കി. ഇനി നമുക്ക് ഈ ചോറിനെ നമുക്ക് പകർത്തി കൊടുക്കണം. നമ്മൾ ചോറ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു ചെമ്പിലേക്ക് നമുക്ക് ചോറിനെ പകർത്തി മാറ്റാം. ഇങ്ങനെ ചോറിനെ മറ്റൊരു ചെമ്പിലേക്ക് പകർത്തി മാറ്റിയതിന് ശേഷം നമുക്ക് ചോറിനെ നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. കാര്യം നമ്മൾ ചോറ് സെറ്റ് ചെയ്യാൻ പോവല്ലേ ഇനി. അപ്പോൾ ഇങ്ങനെ ചോറിനെ ലെവൽ ചെയ്ത് കൊടുത്ത് അതിനകത്തേക്ക് നമ്മളിതാ പിന്നീട് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. അതേ രീതിയിൽ സൺഫ്ലവർ ഓയിൽ എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അതിനകത്തേക്ക് ക്യാരറ്റ്, അതേപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മസും ഉള്ളി വറുത്തതും എല്ലാം കൂടെ വറുത്ത് കോരിയത് നമ്മളത് ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതാ ഇനി ചോറിനകത്തേക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇച്ചിരി എസൻസും റോസ് വാട്ടറും എല്ലാം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെമ്പിനെ നമുക്ക് കനലിട്ട് അടുപ്പത്ത് കയറ്റാം.
ഒഴിക്കുന്നതിൻ്റെ ഷഫീക്ക, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതിൻ്റെ കുട്ടൻസ് എന്താണ്?
അങ്ങനെ മേടിച്ചിട്ടുണ്ട്. അത് ചോറുണ്ട് സ്മൂത്തായിട്ടിരിക്കാൻ.
അതെ, ചോറ് നൈസായിട്ടിരിക്കും അല്ലേ? ചോറ് തമ്മിൽ ഒട്ടത്തില്ല, അതാണ് സൺഫ്ലവർ ഓയിലിൻ്റെ ഗുണം. അപ്പോൾ വേണ്ട നമ്മുടെ ചോറ് കണ്ടോ നോക്കിയേ, എന്നാ കളർ നോക്കിയേ, നെയ്ച്ചോറ് കണ്ടോ.
അങ്ങനെ നമ്മുടെ ചെമ്പ് മൂടി കനലും എല്ലാം അടിയിലും മേളിലും എല്ലാം കനലും ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ദാണ്ട് ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
പക്ഷെ എത്ര ചെമ്പ് ബിരിയാണി നമ്മൾ വെക്കുന്നത്? 30 ചെമ്പ് അല്ലേ? 30 ചെമ്പ് ബിരിയാണിയാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ.
അങ്ങനെ ബീഫ് കറിയുടെ ദാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മളിപ്പം. വേണ്ടി ഇനിയിപ്പോൾ ആ 3 പിടി മസാലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പരുവായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ beef curry തയ്യാർ. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ആണ്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ബീഫിനകത്ത് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചെമ്പിനെ താണ്ട് നമ്മൾ പുറത്തെടുത്തു. പുറത്തെടുത്ത് താണ്ട പൊട്ടിച്ച് കഴിയുമ്പോൾ ആ ചെമ്പിൽ നിന്ന് വരുന്ന ആ മണം എൻ്റെ സാറേ, ഓ. അങ്ങനെ ദാ നമ്മുടെ ചോറ് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അവിടെ പാക്കിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ എന്തായാലും നമ്മുടെ ഇറച്ചിയെല്ലാം വെന്ത് നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ beef curry തയ്യാറായിട്ടുണ്ട്. ഓക്കെ, എന്ത് രസമാണെന്ന് നോക്കിയാൽ ബീഫ് കറിയുടെ ആ ഒരു കൊഴുപ്പ് കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ beef curry നമുക്ക് നേരെ നമ്മുടെ പാക്കിങ്ങിന് അയച്ചിരിക്കുകയാണ്. അപ്പം ബീഫ് കറിയും അതേപോലെ തന്നെ നമ്മുടെ പരിപ്പ് കറി എല്ലാം അവിടെ പാക്കിങ് ചെയ്ത് നമ്മുടെ പരിപാടി അങ്ങനെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. നമുക്ക് പുതിയൊരു വിശേഷങ്ങളുമായി പുതിയ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ കാണുന്നവരൊക്കെ ശുഭരാത്രി, ശുഭദിനം. Okay, bye.